കേരളത്തെ വളരെയധികം കോളിളക്കം സൃഷ്ടിച്ചിട്ടുള്ള ഒരു സംഭവമായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ് നടി ആക്രമിക്കപ്പെട്ട ഒരു വിഷയം. മലയാളം സിനിമയിലെ വളരെയധികം താരമൂല്യമുള്ള ഒരു നടി രാത്രിയിൽ അവരുടെ കൂട്ടുകാരെ കാണാൻ വേണ്ടിയിട്ട് എറണാകുളത്തേക്ക് പോകും വഴിയാണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. അതിൽ ആരോപിക്കപ്പെട്ട നടൻ മലയാളം സിനിമയിലെ വളരെ വലിയൊരു നടനാണ്. മലയാളം സിനിമയുടെ റിമോട്ട് കൺട്രോൾ എന്ന് തന്നെ പറയാം. കോടികൾ ആസ്തിയുള്ള, മസിൽ പവർ, മണി പവറൊക്കെയുള്ള വളരെയധികം സ്വാധീനമുള്ള ഒരു നടൻ. ആ നടൻ്റെ രഹസ്യമായിട്ടുള്ള ജീവിതത്തിൽ ഈ നടി അബദ്ധവശാൽ കണ്ട ചില കാഴ്ചകൾ ആ നടൻ്റെ ഭാര്യയോട് പോയി പറഞ്ഞതിൻ്റെ അനന്തരഫലമായിട്ട് തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങളാണ് ഇന്ത്യ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ബലാത്സംഗ കൊട്ടേഷനിലേക്ക് നയിക്കുന്നത്. വെറും പതിനായിരം രൂപ കൊടുത്തിട്ടാണ് ആ കൊട്ടേഷൻ നടന്നത് എന്നാണ് പറയുന്നത്. ഇന്നുവരെയും അതിൻ്റെ പുറകിലുള്ള യഥാർത്ഥമായിട്ടുള്ള സംഭവം എന്താണെന്നുള്ളത് ആർക്കും വ്യക്തമായ ഒരു തെളിവുമില്ല. നടി ആക്രമിക്കപ്പെട്ട ആ രാത്രിയിൽ ആ ബലാത്സംഗം നടന്നുകൊണ്ടിരിക്കുന്ന വേളയിൽ അത് ചിത്രീകരിക്കുകയും അത് ആർക്കാണോ എത്തിക്കേണ്ടത് എത്തിക്കേണ്ടവർക്ക് എത്തിക്കുകയും ചെയ്തു. പിന്നീട് ആ മെമ്മറി കാർഡ് കാണാനില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കളികൾ അതിൻ്റെ പുറകിൽ നടന്നിട്ടുണ്ട്. ഇന്ന് വരെയും ആ മെമ്മറി കാർഡ് അവരുടെ കിട്ടിയിട്ടില്ല. അത് ഡിലീറ്റ് ചെയ്തു, അത് ഫോർമാറ്റ് ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. ഒരുപാട് മണ്ഡലങ്ങളെ ആ നടൻ സ്വാധീനിച്ചു. പ്രത്യക്ഷമായും പരോക്ഷമായും കോടതികളെ സ്വാധീനിച്ചു, വക്കീലന്മാരെ സ്വാധീനിച്ചു, പോലീസ് ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ചു. അങ്ങനെ ഈ കേസ് അട്ടിമറിക്കാൻ വേണ്ടി ഒരുപാട് ശ്രമങ്ങൾ നടത്തി. ഇന്നുവരെയും ഇതിൻ്റെ പുറകിൽ ആരൊക്കെയാണ് പ്രവർത്തിക്കുന്നതെന്നുള്ളത് ആർക്കും അറിയില്ല. അണ്ടർവേൾഡ് മാഫിയ ആണെന്ന് വരെ പറയുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ പോസ്റ്ററിൽ കാണുന്നത് കേരളം അറിയപ്പെടുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥ പറയുകയാണ്, ആ നടൻ നിരപരാധിയാണത്രേ, ഇത് കള്ളത്തെളിവ് ഉണ്ടാക്കിയതാണെന്നാണ് പറയുന്നത്. ഇപ്പോൾ ആ പോലീസ് ഉദ്യോഗസ്ഥയ്ക്കെതിരെ അതിജീവിത കേസ് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ആ നടൻ്റെ സ്വാധീനം വളരെ വലുതാണ്. ആദ്യമേ ആ നടിയുടെ കൂടെ ഉണ്ടായിരുന്നവരൊക്കെ പിന്നീട് അവരെ തള്ളിപ്പറഞ്ഞു. അവർക്ക് അവസരങ്ങൾ കിട്ടാതെയായി. അവർക്ക് ഒരുപാട് കൂട്ടുകാരെ നഷ്ടമായി. അവർ വിവാഹമടക്കം അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് ആ നടൻ ഒരുപാട് ശ്രമിച്ചു. ആ സംഭവമൊക്കെ നടന്നതിന് ശേഷമാണ് കേരളം മുഴുവൻ അറിയുന്നത് ആ നടനെ പോലൊരു നാറി വേറെ കേരളത്തിലില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയുന്നത് അപ്പോഴാണ്. ഇപ്പോഴും ആ നടനെ വെളുപ്പിക്കാൻ വേണ്ടി ഒരുപാട് മാധ്യമങ്ങൾ ശ്രമിക്കുന്നുണ്ട്, ഒരുപാട് വ്യക്തികൾ ശ്രമിക്കുന്നുണ്ട്. എന്നിട്ട് ആ നടനെ പോലെ നല്ലവൻ കേരളത്തിൽ വേറെ ആരുമില്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ അനന്തരഫലമാണ് നമ്മൾ ഈ പോലീസ് ഉദ്യോഗസ്ഥയിലൂടെ കാണുന്നത്.